Hi friends, Glorious Edu ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ PSC 10th level preliminary exam സിലബസിലെ biology യിലെ മനുഷ്യ ശരീരം പൊതു അറിവിൽ വരുന്ന ജ്ഞാനേന്ദ്രിയങ്ങളിലെ കണ്ണ്, ചെവി എന്നിവയാണ് പഠിച്ചു കഴിഞ്ഞത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണണം, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇന്ന് എടുക്കാൻ പോകുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളിൽ ബാക്കിയുള്ള മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെക്കുറിച്ചാണ്. ഓക്കെ, ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഏതൊക്കെയാണ് വരുന്നത്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ഇതിലെ കണ്ണ്, ചെവി നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ജ്ഞാനേന്ദ്രിയങ്ങൾ. ഓക്കെ, ജ്ഞാനേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ടവയായിരുന്നു കണ്ണ്, ചെവി. അതിനുശേഷം ഇപ്പോൾ പഠിക്കാൻ പോകുന്നത് മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെക്കുറിച്ചാണ്. ഇതിലാദ്യമായിട്ട് മൂക്കിനെക്കുറിച്ച് പഠിക്കാം. മൂക്കിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് റിനോളജി എന്നാണ്. എന്താണ് മൂക്കിനെക്കുറിച്ചുള്ള പഠനം? റിനോളജി. ഗന്ധം തിരിച്ചറിയുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. ഓക്കെ, ജ്ഞാനേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തലച്ചോറിലെ ഭാഗം ഏതാണ്? സെറിബ്രമാണ് അല്ലേ? അപ്പോൾ കണ്ണുമായിട്ടും മൂക്കുമായിട്ടും ചെവിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് സെറിബ്രമാണ്. അപ്പോൾ ഗന്ധം തിരിച്ചറിയുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. ഘ്രാണശക്തി കൂടിയ ജീവിയാണ് സ്രാവ്. ഓക്കെ, ഘ്രാണശക്തി കൂടിയ ജീവിയാണ് സ്രാവ്. ഗന്ധം തിരിച്ചറിയാനുള്ള ശക്തി, അതിനെയാണ് നമ്മൾ ഘ്രാണശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഘ്രാണശക്തി കൂടിയ ജീവിയാണ് സ്രാവ്. എന്നാൽ ഘ്രാണശക്തി കൂടിയ കരയിലെ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അത് നായയാണ്. ഓക്കെ, ഘ്രാണശക്തി കൂടിയ ജീവി സ്രാവാണ്. അത് ഘ്രാണശക്തി കൂടിയ കരയിലെ ജീവി ചോദിക്കുകയാണെങ്കിൽ അത് നായയാണ്. അപ്പോൾ മൂക്കിൻ്റെ ആകൃതി മാറ്റുന്ന ഒരു സർജറി ഉണ്ട്. ഓക്കെ, മൂക്കിൻ്റെ ആകൃതി മാറ്റുന്ന സർജറി അറിയപ്പെടുന്നത് റിനോപ്ലാസ്റ്റി എന്നാണ്. എന്താണ് അറിയപ്പെടുന്നത്? റിനോപ്ലാസ്റ്റി. മൂക്കിൻ്റെ ആകൃതി മാറ്റുന്ന സർജറി അറിയപ്പെടുന്നത് റിനോപ്ലാസ്റ്റി. ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയെ പറയുന്നത് അനോസ്മിയ എന്നാണ്. അനോസ്മിയ. ഓക്കെ, അനോസ്മിയ, നോസ് അല്ലേ, അനോസ്മിയ. അപ്പോൾ എന്താണ്? ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ, അങ്ങനെ ഓർക്കുക, അനോസ്മിയ. ഗന്ധഗ്രഹണവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓൾഫാക്ടറി നാഡി. ഗന്ധഗ്രഹണവുമായി ബന്ധപ്പെട്ട നാഡി ഏതാണ്? ഓൾഫാക്ടറി നാഡിയാണ്. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അറിയപ്പെടുന്നത്, ചിലർക്ക് എന്താണ് മൂക്കിൽ നിന്ന് രക്തസ്രാവം വരുന്നുണ്ട് അല്ലേ, ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്നത് എപ്പിസ്റ്റാക്സിസ് എന്നാണ്. എന്താണ്? എപ്പിസ്റ്റാക്സിസ്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? മൂക്കിനെക്കുറിച്ചുള്ള പഠനം റിനോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനം റിനോളജി. ഗന്ധം തിരിച്ചറിയുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. സെറിബ്രം. ഘ്രാണശക്തി കൂടിയ ജീവി സ്രാവ്. എന്നാൽ ഘ്രാണശക്തി കൂടിയ കരയിലെ ജീവി നായ. മൂക്കിൻ്റെ ആകൃതി മാറ്റുന്ന സർജറിയുടെ പേരാണ് റിനോപ്ലാസ്റ്റി. എന്താണ്? റിനോപ്ലാസ്റ്റി. ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ് അനോസ്മിയ.
അടുത്തത് ഗന്ധഗ്രഹണവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓൾഫാക്ടറി നാഡി. എന്താണ്? ഗന്ധഗ്രഹണവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓൾഫാക്ടറി നാഡി. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അറിയപ്പെടുന്നത് എപ്പിസ്റ്റാക്സിസ്. എന്താണ്? എപ്പിസ്റ്റാക്സിസ്.
ജ്ഞാനേന്ദ്രിയങ്ങളിൽ അടുത്ത ഭാഗം നാക്ക്. നാക്കിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഗ്ലോസോളജി എന്നാണ്. എന്താണ്? ഗ്ലോസോളജി. നാവിൻ്റെ പ്രതലത്തിൽ ഉയർന്ന ഭാഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇതിന് പറയുന്ന പേരാണ് പാപ്പില്ലകൾ. എന്താണ്? പാപ്പില്ലകൾ. സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഈ പാപ്പില്ലകളിലാണ്. ഓക്കെ, നാക്കിനെ കുറിച്ചുള്ള പഠനം ഗ്ലോസോളജി. നാവിൻ്റെ പ്രതലത്തിൽ ഉയർന്നു കാണുന്ന ഭാഗങ്ങളാണ് പാപ്പില്ലകൾ. ചിത്രത്തിലേക്ക് നോക്കൂ. ഇത് കണ്ടോ? ഇതാണ് നമ്മുടെ നാവ്. അപ്പോൾ നാവിലെ ഇങ്ങനെ ഉയർന്നു കാണുന്ന ഭാഗങ്ങൾ, ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പാപ്പില്ലകൾ, പാപ്പില്ലകൾ എന്ന് പറയുന്നത്. അടുത്തത് പ്രാഥമിക രുചികൾ ഏതൊക്കെയാണ്? മധുരം, കയ്പ്, പുളി, ഉപ്പ്, ഉമാമി എന്നിവയാണ് പ്രാഥമിക രുചികൾ. ഏതൊക്കെയാണ്? മധുരം, കയ്പ്, പുളി, ഉപ്പ്, ഉമാമി എന്നിവയാണ് പ്രാഥമിക രുചികൾ. നാക്കുമായി ബന്ധപ്പെട്ട അസ്ഥിയാണ് ഹയോയിഡ് അസ്ഥി. നാക്കുമായി ബന്ധപ്പെട്ട അസ്ഥി ഹയോയിഡ് അസ്ഥി. നാക്കിൻ്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഹൈപ്പോഗ്ലോസൽ നാഡി. ഓക്കെ, പഠനം എന്താണ്? നാക്കിനെ കുറിച്ചുള്ള പഠനം ഗ്ലോസോളജി. അപ്പം നാക്കിൻ്റെ ചലനവുമായി ബന്ധപ്പെട്ട ഒരു നാഡിയാണ് ഹൈപ്പോഗ്ലോസൽ നാഡി. നാക്കിനെ ബാധിക്കുന്ന രോഗമാണ് റെഡ് ബീഫ് ടങ്. നാക്കിനെ ബാധിക്കുന്ന രോഗം റെഡ് ബീഫ് ടങ്. പാമ്പുകളിൽ ഗന്ധമറിയാൻ സഹായിക്കുന്ന നാവിലെ ഭാഗം അറിയപ്പെടുന്നത് ജേക്കബ്സൺസ് ഓർഗൻ എന്നാണ്. എന്താണ്? Jacobson's organ. അപ്പം നാക്കിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഗ്ലോസോളജി. നാവിൻ്റെ പ്രതലത്തിൽ ഉയർന്നു കാണുന്ന ഭാഗങ്ങൾ അറിയപ്പെടുന്നത് പാപ്പില്ലകൾ. സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? പാപ്പില്ലകളിലാണ്. പ്രാഥമിക രുചികളാണ് മധുരം, കയ്പ്, പുളി, ഉപ്പ്, ഉമാമി എന്നിവ. നാക്കുമായി ബന്ധപ്പെട്ട അസ്ഥിയാണ് ഹയോയിഡ് അസ്ഥി. നാക്കിൻ്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഹൈപ്പോഗ്ലോസൽ നാഡി. നാക്കിനെ ബാധിക്കുന്ന രോഗമേതാണ്? Red beef tongue. പാമ്പുകളിൽ ഗന്ധമറിയാൻ സഹായിക്കുന്ന നാവിലെ ഭാഗമാണ് ജേക്കബ്സൺസ് ഓർഗൻ. ഏറ്റവും നീളം കൂടിയ നാക്ക് ആർക്കാണുള്ളത്? ജിറാഫിനാണ് കേട്ടോ. ഏറ്റവും നീളം കൂടിയ നാക്ക് ജിറാഫിനാണ്. മധുരത്തിനു കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിൻ്റെ മുൻഭാഗത്തായിട്ടാണ്. മധുരത്തിനു കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിൻ്റെ മുൻഭാഗത്താണ്. പുളിക്കും എരിവിനും കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാക്കിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ്. എവിടെയാണ്? നാക്കിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് പുളിക്കും എരിവിനും കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത്.
കയ്പിനു കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിൻ്റെ ഉൾവശത്താണ്. അപ്പം ഏറ്റവും നീളം കൂടിയ നാക്ക് ആർക്കാണ്? ജിറാഫിനാണ്. മധുരത്തിനു കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിൻ്റെ മുൻഭാഗത്താണെങ്കിൽ പുളിക്കും എരിവിനും കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാക്കിൻ്റെ ഇരുവശങ്ങളിലാണ്. കയ്പിനു കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിൻ്റെ ഉൾവശത്താണ്. അടുത്ത ഭാഗം നോക്കാം. ത്വക്ക്. ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണെന്ന് ചോദിച്ചാൽ അത് ത്വക്കാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ത്വക്ക്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ചോദിച്ചാൽ അതും ത്വക്കാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എന്താണ്? ത്വക്ക്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവവും ത്വക്കാണ്. മനുഷ്യ ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവമാണ് ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ താപനില സ്ഥിരമായിട്ട് നിലനിർത്തുന്ന അവയവം ഏതാണ്? ത്വക്കാണ്. ത്വക്കിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്ന സംവേദങ്ങളാണ് സ്പർശം, മർദ്ദം, ചൂട്, തണുപ്പ്, വേദന എന്നിവ. എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ത്വക്കിലെ ഈ 5 ഗ്രാഹികൾ കാണപ്പെടുന്നുണ്ട്. ഏതൊക്കെ? സ്പർശഗ്രാഹിയും മർദ്ദഗ്രാഹിയും ചൂടുഗ്രാഹിയും തണുപ്പ് ഗ്രാഹിയും അതുപോലെ തന്നെ വേദനാഗ്രാഹിയും കാണപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ത്വക്കിലൂടെ നമുക്ക് ഈ സംവേദങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഏതൊക്കെ ത്വക്കിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്ന സംവേദങ്ങളാണ്? സ്പർശം, മർദ്ദം, ചൂട്, തണുപ്പ് എന്നിവ. ചിത്രത്തിലേക്ക് നോക്കൂ. ഇവിടെ നിങ്ങൾക്ക് വേദനാഗ്രാഹിയുണ്ട്. ഇതാണ് വേദനാഗ്രാഹി. അതുപോലെ തണുപ്പ് ഗ്രാഹിയുണ്ട് അല്ലേ? തണുപ്പ് ഗ്രാഹി ഇവിടെയായിട്ട് കാണപ്പെടുന്നുണ്ട്. അടുത്തത് സ്പർശനഗ്രാഹിയുണ്ട്, സ്പർശനഗ്രാഹി. അതുപോലെ മർദ്ദഗ്രാഹിയും ചൂടുഗ്രാഹിയും കാണപ്പെടുന്നുണ്ട്. അപ്പം ത്വക്കിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്ന സംവേദങ്ങളാണ് സ്പർശം, മർദ്ദം, ചൂട്, തണുപ്പ്, വേദന എന്നിവ. അതുപോലെ തന്നെ ത്വക്ക് 3 ലെയറായിട്ടാണ് കിടക്കുന്നത്. ത്വക്കിന് 3 ലെയറുണ്ട്. ഏതൊക്കെയാണ്? ഏറ്റവും മുകളിലായിട്ട് കാണപ്പെടുന്നത് അതിചർമ്മം, അതിചർമ്മം. സെൻട്രലായിട്ട് കാണപ്പെടുന്നത് ചർമ്മം. ഏറ്റവും ഉള്ളിലായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് അധചർമ്മം. ഏതൊക്കെയാണ്? ത്വക്കിന് 3 ലെയറുകളുണ്ട്. ഏറ്റവും മുകളിലായിട്ടുള്ളത് അതിചർമ്മം, നടുവിലായിട്ട് കാണപ്പെടുന്നത് ചർമ്മം, ഏറ്റവും ഉള്ളിലായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് അധചർമ്മം. ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി ഏതാണെന്ന് ചോദിച്ചാൽ അത് അതിചർമ്മമാണ്. അതിചർമ്മം എവിടെയാണ് കാണപ്പെടുന്നത്? ഏറ്റവും പുറമേയായിട്ട് കാണപ്പെടുന്നതാണ് അതിചർമ്മം അല്ലേ? അപ്പോൾ ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി ഏതാണ്? ഈ അതിചർമ്മമാണ്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നതാരാണ്? ഈ മെലാനിനാണ്. അപ്പോൾ ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളിയാണ് അതിചർമ്മം. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ.
അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നത് മെലാനിൻ എന്ന വർണ്ണവസ്തുവാണ്. അപ്പോൾ ഈ മെലാനിൻ്റെ കുറവ് മൂലം ഒരു രോഗമുണ്ട്. എന്താണ്? മെലാനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് അറിയപ്പെടുന്നത് ആൽബിനിസം എന്ന്. ഓക്കെ, മെലാനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം അറിയപ്പെടുന്നത് ആൽബിനിസം എന്നാണ്. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടാകുന്ന ചെറിയ മുഴകളാണ് അരിമ്പാറ. ഓക്കെ, ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടാകുന്ന ചെറിയ മുഴകളാണ് അരിമ്പാറകൾ അല്ലേ? പലരുടെയും കൈകളിലൊക്കെ നമുക്ക് കാണാറുണ്ട് അരിമ്പാറ. അപ്പോൾ അതെന്താണ്? ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടാകുന്ന ചെറിയ മുഴകളാണത്. ത്വക്കിലെ വിസർജന ഗ്രന്ഥികളാണ് സ്വേദഗ്രന്ഥികളും സെബേഷ്യസ് ഗ്രന്ഥികളും. ത്വക്കിലെ വിസർജന ഗ്രന്ഥികളാണ് സ്വേദഗ്രന്ഥികൾ, സെബേഷ്യസ് ഗ്രന്ഥികൾ എന്നിവ. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകമാണ് സീബം. എന്താണ് സീബം? അരിമ്പാറയ്ക്ക് കാരണം എന്താണ്? വൈറസാണ് കേട്ടോ. അരിമ്പാറയ്ക്ക് കാരണമായിട്ടുള്ളത് വൈറസാണ്. അപ്പോൾ മെലാനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ആൽബിനിസം. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടാകുന്ന ചെറിയ മുഴകളാണ് അരിമ്പാറ. ത്വക്കിലെ വിസർജന ഗ്രന്ഥികളാണ് സ്വേദഗ്രന്ഥികളും സെബേഷ്യസ് ഗ്രന്ഥികളും. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകമാണ് സീബം. അരിമ്പാറയ്ക്ക് കാരണം എന്താണ്? വൈറസ്. അടുത്തത് ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗമാണ് സോറിയാസിസ്. കണ്ടിട്ടുണ്ടോ? എന്താണ് ത്വക്കിൻ്റെ മേൽപ്പാളികൾ, അതായത് മേൽപ്പാളിയായിട്ടുള്ള ഈ അതിചർമ്മത്തിൻ്റെ മേൽപ്പാട് എന്താണ് അടർന്നു വീഴുന്ന ഒരു അസുഖം, അതാണ് സോറിയാസിസ്. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗമാണ് സോറിയാസിസ്. സീബം ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? സെബേഷ്യസ് ഗ്രന്ഥികളാണ്. സീബം ഉൽപ്പാദിപ്പിക്കുന്നത് സെബേഷ്യസ് ഗ്രന്ഥികളാണ്. ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് എക്സിമ, സോറിയാസിസ്, മെലനോമ, പാണ്ട് എന്നിവ. ഓക്കെ, ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് എക്സിമ, സോറിയാസിസ്, മെലനോമ, പാണ്ട് എന്നിവ. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാകാൻ എത്ര കാലമെടുക്കും? 30 ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതായിട്ട് വരാൻ 30 ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ത്വക്കിനെ കുറിച്ച് പഠിക്കാനുള്ളത്. നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പഠിച്ചത്? മൂക്കിനെ കുറിച്ച് പഠിച്ചു അല്ലേ? മൂക്കിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് റിനോളജി എന്നാണ്. ഗന്ധം തിരിച്ചറിയുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. ഘ്രാണശക്തി കൂടിയ ജീവി സ്രാവ്. ഘ്രാണശക്തി കൂടിയ കരയിലെ ജീവി ഏതാണ്? നായ. മൂക്കിൻ്റെ ആകൃതി മാറ്റുന്ന സർജറി അറിയപ്പെടുന്നത് റിനോപ്ലാസ്റ്റി. അതുപോലെ ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ് അനോസ്മിയ. ഗന്ധഗ്രഹണവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓൾഫാക്ടറി നാഡി. അതുപോലെ മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അറിയപ്പെടുന്നത് എപ്പിസ്റ്റാക്സിസ് എന്നാണ്. പിന്നീട് നമ്മൾ നാക്കിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? നാക്കിനെ കുറിച്ചുള്ള പഠനമാണ് ഗ്ലോസോളജി. നാവിൻ്റെ പ്രതലത്തിലുള്ള ഉയർന്ന ഭാഗങ്ങളാണ് പാപ്പില്ലകൾ. സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് ഈ പാപ്പില്ലകളിലാണെന്ന് പറഞ്ഞു. അതുപോലെ പ്രാഥമിക രുചികളെക്കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? മധുരം, കയ്പ്, പുളി, ഉപ്പ്, ഉമാമി എന്നിവയാണ് പ്രാഥമിക രുചികൾ.
നാക്കുമായി ബന്ധപ്പെട്ട അസ്ഥി ഏതായിരുന്നു? ഹയോയിഡ് അസ്ഥിയാണ് അല്ലേ? നാക്കുമായി ബന്ധപ്പെട്ട അസ്ഥിയാണ് ഹയോയിഡ് അസ്ഥി. നാക്കിൻ്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഹൈപ്പോഗ്ലോസൽ നാഡി. ഇനി ഗന്ധം തിരിച്ചറിയുന്ന തലച്ചോറിലെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് സെറിബ്രമാണ്. നാക്കിനെ ബാധിക്കുന്ന രോഗമാണ് റെഡ് ബീഫ് ടങ്. അതുപോലെ പാമ്പുകളിൽ ഗന്ധമറിയാൻ സഹായിക്കുന്ന നാവിലെ ഭാഗമാണ് ജേക്കബ്സൺസ് ഓർഗൻ. ഏറ്റവും നീളം കൂടിയ നാക്ക് ജിറാഫിനാണ്. മധുരത്തിനു കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത്? നാവിൻ്റെ മുൻഭാഗത്താണെങ്കിൽ പുളിക്കും എരിവിനും കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ നാവിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് കാണപ്പെടുന്നത്. കയ്പിന് കാരണമായിട്ടുള്ള സ്വാദുമുകുളങ്ങൾ നാവിൻ്റെ ഉൾവശത്താണ് കാണപ്പെടുന്നത്. പിന്നീട് നമ്മൾ ത്വക്കിനെ കുറിച്ച് പറഞ്ഞു. ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയവും അതുപോലെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവവും ഏതാണ്? ത്വക്കാണ്. മനുഷ്യ ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവമാണ് ത്വക്ക്. ത്വക്കിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്ന സംവേദങ്ങളെക്കുറിച്ച് പഠിച്ചു. സ്പർശം, മർദ്ദം, ചൂട്, തണുപ്പ്, വേദന എന്നിവയാണ് അവ. പിന്നീട് എന്താണ്? ത്വക്കിന് 3 ലെയർ ഉണ്ടെന്ന് പഠിച്ചു അല്ലേ? ഏതൊക്കെയായിരുന്നു? അതിചർമ്മം, ചർമ്മം, അധചർമ്മം. ഇതിൽ ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളിയാണ് അതിചർമ്മം. അതുപോലെ ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നത് ഈ മെലാനിനാണ്. അതുപോലെ മെലാനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ആൽബിനിസമാണ്. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടാകുന്ന ചെറിയ മുഴകളാണ് അരിമ്പാറ. അതേസമയം ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് സോറിയാസിസ് ആണ്. അരിമ്പാറയ്ക്ക് കാരണം വൈറസ് ആണെന്ന് പഠിച്ചു. അതുപോലെ ത്വക്കിലെ വിസർജന ഗ്രന്ഥികളാണ് സ്വേദഗ്രന്ഥികളും സെബേഷ്യസ് ഗ്രന്ഥികളും. പിന്നീട് എന്താണ് പഠിച്ചത്? പിന്നീട് നമ്മൾ ത്വക്കിൻ്റെ എന്താണ് അരിമ്പാറയ്ക്ക് കാരണം വൈറസ് ആണെന്ന് പഠിച്ചു. അതുപോലെ ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് എക്സിമ, സോറിയാസിസ്, മെലനോമ, പാണ്ട് എന്നിവ. പിന്നീട് എന്ത് പഠിച്ചു? മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാകാൻ എത്ര സമയം എടുക്കുമെന്ന് പഠിച്ചു അല്ലേ? 30 ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന ഭാഗത്ത് പഠിക്കാനുള്ളത്. നമ്മൾ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവ ഇവിടെ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.